ചില വഴികളുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ഇത്രയും മനോഹരമായ വഴികൾ ഈ ലോകത്തുണ്ടോ, ഉണ്ടെങ്കിൽ അതിലൂടെയൊന്ന് യാത്ര ചെയ്യണമെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിരവധി ഹെയർ പിന്നുകൾ നിറഞ്ഞ ഇറ്റലിയിലെ ഈ വഴിയുടെ ഒരു ഫോട്ടോയും ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ഏറെ നാളായുള്ള എന്റെയും ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യണമെന്നുള്ളത്. ഇറ്റലിയിലെ ലൊംബാർദിയ, ത്രെന്തിനോ ആൾട്ടോ അദീജ് എന്നീ രണ്ട് റീജിയണുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാതയാണിത്. വർഷത്തിൽ ഏതാനും മാസം മാത്രം തുറന്നിരിക്കുന്ന ഇറ്റലിയിലെ ഏറ്റവും ഉയരം കൂടിയതും നല്ല ചൂടുകാലത്ത് പോലും മഞ്ഞുരുകാത്ത മലനിരകൾ കാണാൻ സാധിക്കുന്നതുമായ പർവ്വതപാതയിലൂടെയുള്ള ഞങ്ങളുടെ യാത്രയാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റൈഡേഴ്സിൻ്റെ സ്വപ്നപാതയിലേക്ക് ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. മനോഹരമായ കോമോ തടാകത്തിന് സമീപത്തുകൂടെ മുൻപ് ബെർണീന എക്സ്പ്രസ് എടുക്കാൻ യാത്ര ചെയ്ത അതേ വഴിയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരുമൊത്താണ് ഈ യാത്ര. ആൽപ്സ് പർവ്വതനിരകൾക്ക് സമീപം ബ്രേക്ക്ഫാസ്റ്റിനായി ഞങ്ങളിപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ആൽക്കഹോൾ കഴിച്ചെന്ന് തെളിഞ്ഞാൽ ലൈസൻസ് വരെ നഷ്ടപ്പെടുന്ന ഇറ്റലിയിൽ ഇത്തരം മെഷീനുകളിൽ 24 മണിക്കൂറും നമുക്ക് ബിയറും മറ്റു മദ്യങ്ങളും ലഭിക്കുന്നതാണ്. ഞങ്ങൾ കോഫി കുടിച്ച ശേഷം യാത്ര തുടരുകയാണ്. ഇറ്റലിയിലെ പ്രധാന ആപ്പിൾ തോട്ടങ്ങൾക്കരികിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രധാന കാഴ്ചകളിലേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. അതിൽ ആദ്യത്തേത് ഇറ്റലിയിലെ ഏറ്റവും ഉയരത്തിലുള്ള ആൽപ്സിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന മൗണ്ടൻ പാസായ പാസോ ദെല്ലോ സ്റ്റെൽവിയോ ആണ്. ഇത് യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ മൗണ്ടൻ പാസ് കൂടിയാണ്. പിന്നീട് ഞങ്ങൾ പോവുക ഇറ്റലിയിലെ ടാക്സ് ഇല്ലാത്ത സ്ഥലമായ ലിവീഞ്ഞോയാണ്. ആൽപ്സിന് താഴെ നിന്നും പാസോ ദെല്ലോ സ്റ്റെൽവിയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. വളരെ ഉയരത്തിലുള്ളതും കൊടിയ വളവുകളും നിറഞ്ഞ ഈ വഴി ഇരുചക്ര വാഹനക്കാരുടെ സ്വപ്നഭൂമിയാണ്. ഏതാണ്ട് 3000 മീറ്റർ പൊക്കം വരെ എത്തുന്ന ഈ വഴിയിൽ നമുക്ക് നിരവധി സൈക്കിൾ യാത്രക്കാരെയും ബൈക്ക് യാത്രക്കാരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മനോഹര കാഴ്ചകൾ ലഭിക്കുന്ന ഒരു സ്ഥലം എത്തിയപ്പോൾ ഞങ്ങൾ അല്പം റെസ്റ്റ് ചെയ്യാമെന്ന് കരുതി. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നത്. വഴിയുടെ ഇടയ്ക്ക് തന്നെ ഇത്രയും മനോഹര കാഴ്ചയാണെങ്കിൽ ഉയരത്തിൽ ചെല്ലുമ്പോൾ എന്ത് മനോഹരമായിരിക്കും ആ കാഴ്ച. താഴോട്ടും മുകളിലേക്കും വാഹനങ്ങൾ സഞ്ചരിക്കുന്ന നിരവധി ഹെയർ പിന്നുകൾ ഞങ്ങൾക്ക് ഇവിടെ നിന്നും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. 5 വർഷം മുൻപ് ഞങ്ങൾ പ്ലാൻ ചെയ്തൊരു യാത്രയാണിത്. യാത്രക്കിടയിൽ മനോഹര കാഴ്ചകൾ നൽകുന്ന ഇത്തരം കൊച്ചു സ്ഥലങ്ങളുണ്ട്. കുശലം പറഞ്ഞിരുന്ന് അല്പം ഭക്ഷണം കഴിക്കാനുമുള്ള സൗകര്യമെല്ലാം ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. വർഷത്തിൽ മിക്ക മാസങ്ങളിലും മഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലം 4-5 മാസം മാത്രമാണ് നമുക്ക് യാത്രയ്ക്കായി തുറന്നു ലഭിക്കുക. ഞങ്ങൾ ഏതാണ്ട് ഉയരത്തിലെത്തി കഴിഞ്ഞു.
ഞങ്ങളിപ്പോൾ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ്. പാസോ ദെല്ലോ സ്റ്റെൽവിയോ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം വളരെ മനോഹരമാണ്. ഇറ്റലിയിലുള്ള ഒത്തിരി എന്താ പറയുക ഈ ഹെയർ പിന്നുകളുള്ള 46ഓളം ഹെയർ പിന്നുകളുള്ള ഒരു സ്ഥലമാണ്. ആൽപ്സ് പർവ്വതമാണിത്.
ആൽപ്സ് പർവ്വതത്തിൻ്റെ 3000 മീറ്റർ ഏതാണ്ട് പൊക്കത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ഞങ്ങൾ എത്തിയിരിക്കുന്ന സ്ഥലത്തു നിന്നും ട്രക്കിൻ വഴി മുകളിലേക്ക് പോകുന്നവരെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പ്രധാന കാഴ്ച ലഭിക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കടകളും റെസ്റ്റോറൻറ്റുകളും സോവനീർ ഷോപ്പുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ പാതയിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്ന നിരവധി ആളുകളാണ് ഇവിടെ അവരുടെ വാഹനം നിർത്തി ഈ കാഴ്ച കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഹെയർ പിന്നുകൾ നിറഞ്ഞ വളരെ മനോഹരമായിട്ടുള്ള ഒരു പാത നമുക്ക് ഇവിടെ നിന്നും കാണാനായിട്ട് സാധിക്കും.
നല്ല സൽസീച്ചൊക്കെയാണ് വെന്തുരുകുന്ന നെയ്യൊക്കെയുള്ള ഉരുകുന്നൊരു മണം ഇവിടെ നന്നായിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ പിന്നുകളുണ്ടോ, വളരെ മനോഹരമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഈ വഴി എപ്പോഴും അടച്ചിടും തണുപ്പുള്ള സമയത്ത്. കാരണം നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഇവിടെ ഇപ്പം തന്നെ മഞ്ഞ് കിടക്കുകയാണ്. അതായത് ഏറ്റവും ചൂട് കൂടിയ മാസമാണ്, 35 ഡിഗ്രിയൊക്കെയാണ് ശരിക്കും താഴത്ത് ചൂട് വരുന്നത്. ഇവിടെ ഇപ്പോഴും മഞ്ഞുരുകാതെ കിടക്കുകയാണ്. അപ്പം അത്രമാത്രം ഇതായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ സൈക്കിളിനും ബൈക്കിനൊക്കെ ഒത്തിരി പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ വഴി ഇവിടെ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ബാറൊക്കെ വെച്ചിട്ടുള്ളത്. ഏതാണ്ട് ഒരു 4-5 മാസം മാത്രമാണ് ഇവിടെ ഈ ഒരു യാത്രയ്ക്ക് നമുക്കിവിടെ എത്താൻ പറ്റത്തുള്ളൂ.
2760 മീറ്റർ പൊക്കത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇവിടെ കിടക്കുന്ന മഞ്ഞ് തന്നെയാണെന്നൊരു ഡൗട്ട്. അത് കാരണം നമ്മുടെ കൂട്ടുകാരൊക്കെ അത് പോയിന്ന് തൊട്ട് നോക്കാൻ വേണ്ടി പോവാണ്.
വലിയ ഐസ് പാളികളാണ് ഈ കിടക്കുന്നതെന്നുള്ളത് അവർ നേരിട്ട് കണ്ട് മനസ്സിലാക്കി.
ഇത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണത്. ഈ നല്ല കൊടിയ ചൂടത്തും മഞ്ഞുരുകാതെ നിൽക്കുന്നുണ്ടോ.
നിരവധി വ്യൂ പോയിന്റുകൾ ഇവിടെയുണ്ട്. ടിബറ്റ് എന്ന് പേര് നൽകിയിരിക്കുന്ന ഇവിടുത്തെ പനോരാമിക് റെസ്റ്റോറൻറ്റിനടുത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൽപ്സ് പർവ്വതം ഇതിനകം തന്നെ ഞങ്ങൾ നിരവധി പ്രാവശ്യം പല സ്ഥലങ്ങളായി സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആൽപ്സ് പർവ്വതത്തിനുള്ളിലൂടെ തുരങ്കത്തിലും ആൽപ്സ് പർവ്വത മുകളിലേക്ക് കേബിൾ കാറിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും കാറിലൂടെ യാത്ര ചെയ്ത് ഈയൊരു മലമുകളിലേക്ക് ആദ്യമായിട്ടാണ് ഞങ്ങൾ എത്തുന്നത്. നിരവധി ഹെയർപിന്നുകൾ അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈയൊരു പാത കാണാൻ എന്ത് മനോഹരമാണ്. ഞങ്ങൾ ഈ മലമുകളിലേക്ക് എത്തിയത് ഈ പാതയിലൂടെയല്ല, മറിച്ച് കൊടിയ വളവുകൾ ചേർന്ന മറ്റൊരു പാതയിലൂടെയാണ്. ഈ പാത വളരെ മനോഹരമാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് അതിലും മനോഹരം. സാധിക്കുന്നവർ ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് കാണണം. പറ്റിയാൽ ഒരു ടൂ വീലറിൽ ഇതിലൂടെ സഞ്ചരിക്കണം. ജീവിതത്തിൽ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു യാത്രയാകും അത്. ഞങ്ങൾ ഇറ്റലിയിലെ പോസിത്താനോയിലേക്ക് കടലിലെ കാഴ്ചകൾ കണ്ട് മനോഹരമായ ഒരു പാതയിലൂടെ സഞ്ചരിച്ചിരുന്നു.
ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം എത്ര മനോഹരമായിരുന്നു ആ യാത്ര എന്നുള്ളത്. അതുപോലെ മനോഹര കാഴ്ച നൽകുന്ന മറ്റൊരു പാതയാണിത്. ഇവിടെ കടലിൻ്റെ കാഴ്ചകൾക്ക് പകരം ആൽപ്സ് മലനിരയുടെ കാഴ്ചയാണ് നമുക്ക് ലഭിക്കുക. മനോഹരമായ സ്ഥലങ്ങളിലൂടെ മനോഹരമായ വഴികളിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കായി ഇറ്റലിയിൽ ഇത്തരം മനോഹരമായ നിരവധി പാതകളുണ്ട്. യുനെസ്കോ ലോക പൈതൃക സ്ഥലങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ഇറ്റലി. ഇതിനു പുറമെ 2 ലോക മഹാത്ഭുതങ്ങൾ ഈ ഒരു കുഞ്ഞു രാജ്യത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇതിനു പുറമെ മനോഹരമായ ഇറ്റാലിയൻ നിരവധി പട്ടണങ്ങളും ഇവിടെയുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഇത്തരം മനോഹരമായ കാഴ്ചകൾ നൽകുന്ന പാതകളും. ഇറ്റലിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ഇവിടെ വരുമ്പോൾ ഏതാനും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കണ്ട് മടങ്ങുകയാണ് സാധാരണ പതിവ്. എന്നാൽ നിങ്ങൾ ഇറ്റലിയിലൂടെ സഞ്ചരിക്കണം, ഇറ്റലിയെ അറിഞ്ഞ് സഞ്ചരിക്കണം. അങ്ങനെ സഞ്ചരിച്ചാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇറ്റലിയിലൂടെ സഞ്ചരിച്ചാലും നിങ്ങളുടെ കാഴ്ചകൾ അവസാനിക്കില്ല. അത്രയധികം കാഴ്ചകളാണ് ഈ രാജ്യത്തിനുള്ളിലുള്ളത്. ഞങ്ങൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലത്ത് നിന്നും മുകളിലേക്ക് കേബിൾ കാർ സർവീസ് ഉണ്ട്. മറ്റു മലകളുടെ മുകളിലേക്കാണ് ഈ കേബിൾ കാർ നമ്മളെ കൊണ്ടുപോകുക. മഞ്ഞ് വർഷത്തിൽ ഒരിക്കലും ഉരുകാതെ നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്നും സ്കീയിങ് കഴിഞ്ഞു വരുന്ന സഞ്ചാരികളെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഏതാനും മീറ്റർ അകലെ സ്വിറ്റ്സർലാൻഡ് എന്നുള്ള രാജ്യമാണ്. അതുകൊണ്ട് ഇവിടെ ജർമ്മൻ ഭാഷയും സംസാരിച്ചു വരുന്നു.
അപ്പോൾ പാസോ ഡെല്ലോ സ്റ്റെൽവിയോ എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള സ്ഥലത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ ലിവിഞ്ഞോയിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. കാരണം അവിടെയാണ് ടാക്സ് ഇല്ലാത്ത സ്ഥലം, മനോഹരമായ കാഴ്ചകൾ അവിടെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ഒരു 20 കിലോമീറ്റർ മാറി നമുക്ക് ഇത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ അടുത്ത് മറ്റ് സ്ഥലങ്ങളുണ്ട്, ഞങ്ങൾ തൽക്കാലം ഇത് കണ്ടുപോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിലാണ് നമുക്ക് ട്രെനീനോ എക്സ്പ്രസ്, അതായത് റെഡ് ട്രെയിൻ ഉണ്ടല്ലോ, ബെർണീന എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടാണ് മനോഹരമായിട്ടുള്ള ട്രെയിൻ യാത്ര. ഈ വരുന്ന വഴി തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇവിടെ വരുന്നവർക്ക്. പിന്നെ കാറ് വേണം, കാറിലാണ് നമുക്കിവിടെ എത്താൻ പറ്റത്തുള്ളൂ. ഇത്രയും മുകളിലേക്കൊക്കെ അതേസമയം ബെർണീന എക്സ്പ്രസ് എടുക്കുന്നവർക്കൊക്കെ നമുക്ക് ട്രെയിൻ എത്തുന്നതാണ്. എങ്കിലും ഈ പറയുന്ന സ്ഥലത്തേക്ക് കാര്യം 20 കിലോമീറ്റർ ഉള്ളെങ്കിലും എല്ലാ ഹെയർ പിന്നുകളാണ്. ഒത്തിരി ഹെയർ പിന്നുകൾ നമ്മൾ കയറി വേണം മുകളിലേക്ക് വരാനായിട്ട്. അതുകൊണ്ട് തലകറക്കമുള്ളവർ അവർക്കൊക്കെ ഇങ്ങോട്ട് വരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് എന്നെ പോലുള്ളവരെ. അപ്പോൾ ഞാൻ കൂട്ടുകാരുള്ളതുകൊണ്ടാണ്. അപ്പോൾ അവരാണ് ഡ്രൈവ് ചെയ്തത് മുകളിലേക്ക് എത്തുമ്പോൾ. പിന്നെ മനോഹരമായിട്ടുള്ള സ്ഥലം എന്ന് വെച്ചാൽ വളരെ മനോഹരമാണ്. കാരണം ആൽപ്സ് പർവ്വതത്തിൻ്റെ മുകളിലാണ്. ഇപ്പോഴും സ്കീനൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അത് ഇത്ര ചൂടിലോ, കാരണം മഞ്ഞ് മൂടി കിടക്കുകയാണ് ഇതിൻ്റെ മുകൾ വശം മുഴുവനും. പിന്നെ ഇതുപോലുള്ള ഒത്തിരി സ്ഥലമുണ്ട്, ഹൈക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. റെഫ്യൂജാണ് കാണുന്നത്, അതിൻ്റെ മുകളിലേക്കൊക്കെ ഒത്തിരി പേര് പോകുന്നുണ്ട്. അങ്ങനെ നടന്ന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ, സൈക്ലിങ്ങിന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്. പിന്നെ ഈ കാണുന്നത് കേബിൾ കാറാണ്. കേബിൾ കാറിൻ്റെ അവിടെ നിന്ന് കേബിൾ കാർ എടുത്ത് വേണമെങ്കിൽ നമുക്ക് മുകളിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കും. അങ്ങനെ നിരവധി കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് പാസോ ഡെല്ലോ സ്റ്റെൽവിയോ. ഇവിടെ നിന്ന് ഇനി ലിവിഞ്ഞോയിലേക്ക് ബോർമിയോ എന്നൊരു സ്ഥലത്ത് ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. ബോർമിയോയ്ക്ക് ഏതാണ്ട് 20 കിലോമീറ്ററാണ്.
അവിടെ നിന്ന് തിരാനോയിൽ നിന്നാണ് ബെർണീന എക്സ്പ്രസ് സെന്റ് മോറിസിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറ്റലിയിൽ നിന്നുള്ള വഴിയാണ് ഞങ്ങൾ എടുക്കുന്നത് ലിവിഞ്ഞോയ്ക്ക് പോകാനായിട്ട്. നമുക്ക് സ്വിറ്റ്സർലാൻഡ് കൂടിയുള്ള വഴി എടുക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. ഞങ്ങൾ ഇറ്റലിയിൽ നിന്നുള്ള വഴിയാണ് എടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ മിക്ക വഴികളും തണുപ്പ് കാലത്ത് അടവായിരിക്കും, കാരണം മഞ്ഞ് മൂടി കിടക്കുകയായിരിക്കും. പ്രത്യേകിച്ച് പാസോ ദെല്ലോ സ്റ്റെൽവിയോയിൽ 4 മാസത്തോളമാണ് റോഡ് ഓപ്പൺ ആയിരിക്കുക. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇവിടെ വരുന്നവർ വരാനായിട്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ടൂ വീലർ ഉണ്ടെങ്കിൽ വളരെ എൻജോയ്മെൻ്റ് ആയിരിക്കും. സൈക്കിള് ഒത്തിരി പേര് സൈക്ലിങ്ങിന് വരുന്നുണ്ട്. അടുത്ത ശനിയാഴ്ച ഇവിടെ സൈക്കിളിന് മാത്രമായിട്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് അന്ന് വാഹനമൊന്നും കടത്തി വിടില്ല, ഓഗസ്റ്റ് മാസത്തെ അവസാനത്തെ ശനിയാഴ്ച. അപ്പോൾ അങ്ങനെ സൈക്കിൾ അത്ര ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്ന് സൈക്ലിങ്ങിനൊക്കെ വരാം. അല്ലാത്തവർക്ക് കാരണം മല കയറി മുകളിലേക്ക് പോകണ ഹെയർപിന്നുകളൊക്കെ നല്ല മനോഹര കാഴ്ചകളാണ്. ടൂ വീലർ ആണെങ്കിൽ അടിപൊളിയായിരിക്കും, ഒരു സംശയമില്ല. അപ്പോൾ ഞങ്ങൾ ലിവിഞ്ഞോയിൽ, ഇനി ലിവിഞ്ഞോയിലെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഇവിടെ നിന്നും ഞങ്ങൾ ലിവിഞ്ഞോയിലേക്ക് പോവുകയാണ്. ഇറ്റലി സ്വിറ്റ്സർലാൻഡ് ബോർഡറിൽ വരുന്ന ഒരു ഇറ്റാലിയൻ ഗ്രാമം തന്നെയാണ് livigno. ആൽപ്സ് പർവ്വത മുകളിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കുള്ള യാത്രയും ഞങ്ങൾക്ക് മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ആൽപ്സിന് മുകളിൽ പശുക്കളെ വളർത്തുന്നതെല്ലാം നമുക്ക് ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കും. മനോഹരമായ ആൽപ്സ് താഴ്വാരങ്ങൾ. ഞങ്ങൾ ബോർമിയോ എന്നുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. തെർമൽ ബാത്സുകളും സ്പാകളും ഒത്തിരിയുള്ള സ്ഥലമാണ് ബോർമിയോ. ചൂടുവെള്ള ഉറവകൾ നിരവധിയുള്ള ആ സ്ഥലത്തിനുള്ളിലൂടെ ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കെട്ടിടങ്ങളും ജംഗ്ഷനുകളുമെല്ലാം പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്നു. എന്ത് മനോഹരം! സ്റ്റെൽവിയോ ദേശീയോദ്യാനത്താൽ ചുറ്റപ്പെട്ട ബോർമിയോയും വളരെ ചരിത്ര പ്രാധാന്യം നിറഞ്ഞ സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്ന ലിവിഞ്ഞോയോട് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ ഇറ്റലിയിലെ മറ്റു സ്ഥലങ്ങളിലേക്കായി പെട്രോളിന് വളരെ വിലക്കുറവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഗ്രാമത്തിൽ ടാക്സ് ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. livigno എന്ന ഇറ്റാലിയൻ ഗ്രാമമാണ് ഞങ്ങൾക്ക് മുന്നിലായി അങ്ങകലെ കാണുന്നത്. എന്തായാലും വന്ന ഉടൻ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. കാരണം ഉച്ചസമയം കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. അതിനായി ഞങ്ങൾ കാർ പാർക്ക് ചെയ്തതിന് തൊട്ടടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റിനുള്ളിൽ കയറിയിരിക്കുകയാണ്. ഉച്ചസമയം കഴിഞ്ഞു, അതിനാൽ പ്രധാന ഭക്ഷണമെല്ലാം ഇവിടുത്തെ കഴിഞ്ഞിരിക്കുന്നു. ഇനി പിസ്സ കഴിക്കാമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊന്ന് കാണുന്നത്. ഭക്ഷണം കഴിക്കാൻ വരുന്ന എല്ലാവർക്കും കപ്പലണ്ടി കൊടുക്കും. കപ്പലണ്ടി തൊണ്ടോടുകൂടിയാണ് നൽകുക. കഴിച്ച ശേഷം തൊണ്ടുകൾ താഴത്തേക്കിടുക. എല്ലായിടത്തും ഭക്ഷണം കഴിച്ചതിന് താഴെ ഇത്തരത്തിൽ കപ്പലണ്ടിയുടെ തൊണ്ടുകൾ കിടക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും കപ്പലണ്ടി കൊറിക്കുവാൻ തുടങ്ങി. ഒപ്പം കപ്പലണ്ടിയുടെ തൊണ്ടുകൾ താഴേക്കിടുവാനും. പിന്നീട് ഓർഡർ ചെയ്ത ബിയർ എത്തി തുടങ്ങി.
കഴിയുന്ന രീതിയിൽ കപ്പലണ്ടിയുടെ തൊണ്ടുകൾ താഴെയിട്ട് ഞങ്ങൾ അവരെ സഹായിക്കുന്നുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്ത പിസ്സയും എത്തി തുടങ്ങി. ഭക്ഷണശേഷം ഞങ്ങൾ ഈ ഗ്രാമം കാണുവാൻ ഇറങ്ങുകയാണ്. ആൽപ്സിനാൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമത്തിലേക്ക് വിൻ്റർ സമയത്താണ് കൂടുതൽ ആളുകൾ എത്തുക. വിൻ്റർ ഗെയിംസുകൾക്ക് ഏറെ പ്രസിദ്ധി ആർജിച്ച ഈ സ്ഥലം 2026 വിൻ്റർ ഒളിമ്പിക്സ് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ലിക്കറുകൾ വിൽക്കുന്നൊരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ വിലകളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാം.
മുൻപേ പറഞ്ഞ പോലെ ഇറ്റലിയിലെ ഈ ഗ്രാമത്തിൽ ടാക്സ് ഇല്ല. അതിനാൽ തന്നെ ലിക്കറുകളടക്കം മിക്ക സാധനങ്ങൾക്കും വളരെ വിലക്കുറവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മിക്കവാറും എല്ലാം തന്നെ ലിറ്റർ കുപ്പികളാണ്. ഇതിലെ വില കണ്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ ഞെട്ടിയിട്ടുണ്ടാകും. യൂറോപ്പിൽ ഒരു സ്ഥലത്തും ഇത്രയും വിലക്കുറവിൽ ഞാൻ ഇതുവരെ മദ്യം കണ്ടിട്ടില്ല. ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ മൂലമാണ് വളരെ മുൻപ് തന്നെ ഈ സ്ഥലത്തു നിന്നും ടാക്സ് എടുത്തു കളയാൻ പ്രധാനപ്പെട്ട കാരണം. ഇറ്റലി നൽകിയിരിക്കുന്ന ഈ പ്രത്യേക പദവി കാരണം livigno യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാണെങ്കിലും EU tax യൂണിയനിൽ നിന്നും പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇറ്റാലിയൻ വാറ്റ് ഇവിടെ ഈടാക്കുന്നില്ല. നമുക്ക് ഇവിടെ നിന്നും എത്ര ലിറ്റർ മദ്യം വേണമെങ്കിലും നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ ഇറ്റലിയുടെ ചെക്കിംഗ് ഉണ്ടാകും. അവിടെ 1 ലിറ്ററിൽ കൂടുതൽ ഒരാൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. ചെക്കിങ്ങിൽ പിടിക്കപ്പെട്ടാൽ ഫൈൻ നൽകേണ്ടി വരും. ഈ ഗ്രാമത്തിൽ നിന്നും ഇറ്റലിയിലേക്ക് മാത്രമല്ല സ്വിറ്റ്സർലാൻഡിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അവിടെയും ചെക്കിംഗ് ഉണ്ടാകും. എന്തായാലും ഞങ്ങൾ അന്തം വിട്ട് നിൽക്കുകയാണ്, ഏതെടുക്കണമെന്നറിയാത്ത അവസ്ഥ. കാരണം ഞങ്ങൾക്ക് 5 ലിറ്റർ മദ്യമാണ് പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക.
ശരിക്കും 1 ലിറ്ററാണ് കൊണ്ടുപോകാനായിട്ടുള്ള പെർമിഷൻ ഉള്ളത്, എങ്കിലും ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഇത്തരത്തിൽ മദ്യത്തിൻ്റേത് തന്നെയായി നിരവധി കടകൾ ഇവിടെയുണ്ട്. നമുക്ക് വിശദീകരിച്ചു തരാൻ അവിടെ ആളുകളെയും നിർത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള കടകളിൽ ഒന്നിനും ടാക്സ് നൽകേണ്ടതില്ല എങ്കിൽ പോലും എനിക്ക് ഏറ്റവും കുറവ് വിലകളായി തോന്നിയിട്ടുള്ളത് മദ്യത്തിനും പുകയില ഉൽപ്പന്നങ്ങൾക്കും സുഗന്ധദ്രവ്യങ്ങൾക്കുമാണ്.
ലിക്കർ നല്ല വിലക്കുറവുണ്ട്, അതുപോലെ തന്നെ സിഗരറ്റൊക്കെ വിലക്കുറവുണ്ട്. മറ്റുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. ബീറൊക്കെ നല്ല വിലയുണ്ട്. ബീറിൻ്റെ വില ഇത് 60 പൈസ അല്ലേ തുബോർക്ക്. കൊറോണ 1.10.
വളരെ പ്രസിദ്ധിയാർജിച്ച ഇറ്റാലിയൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നമുക്കിവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഈ ഗ്രാമത്തിൽ ഉയർന്ന ബിൽഡിങ്ങുകൾ ഒന്നും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. ഇത് മറ്റൊരു ലിക്കർ ഷോപ്പാണ്. ചെറുതാണെങ്കിലും കടകൾ തമ്മിൽ വിലയിൽ ചെറിയ അന്തരങ്ങൾ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. ഇതിവിടുത്തെ പ്രധാനപ്പെട്ട ഷോപ്പിംഗ് വീതിയാണ്.
ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ടാക്സ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഓഫറുകളുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഓഫറുകൾ കിട്ടും. പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ കുറവായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ലിക്കറുകൾക്കാണ്. ലിക്കറുകൾ നല്ല വിലക്കുറവുണ്ട് ഇവിടെ. അതുപോലെ സിഗരറ്റ്, പെർഫ്യൂംസ്, ഇതിനൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിലക്കുറവ് ഞാൻ നോക്കിയിട്ട് കണ്ടത്. ഡ്രസ്സുകൾക്കെല്ലാം വിലക്കുറവുണ്ടെങ്കിലും ഇറ്റലിയിൽ സാൽഡി, അതായത് സെയിൽ സമയത്ത് വരുന്ന ആ ഒരു ഓഫർ അതേ ഐറ്റത്തിന് ഇവിടെ കിട്ടിയെന്ന് വരില്ല. നോക്കിയിട്ട് അതിനൊക്കെ കുറച്ച് വില കൂടുതലുണ്ട്. എങ്കിലും ലിക്വർ അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വില വിലക്കുറവാണ്. അതുപോലെ ഓഫറിൽ വരാത്ത ഐറ്റംസുകൾക്കൊക്കെ ഇവിടെ 22% വരെ വിലക്കുറവുണ്ട്. കാരണം ടാക്സ് ഇല്ല എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ടുള്ള കാര്യം. പിന്നെ ചില സാധനങ്ങൾ ഓഫറിലിടുന്നുണ്ട്, അത് നല്ല ഓഫറാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫറും പ്ലസ് ടാക്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് നല്ലൊരു ലാഭത്തിന് നമുക്കിവിടെ കിട്ടും. എല്ലാവരും ഷോപ്പിംഗാണ് ഇവിടെ മെയിനായിട്ടുള്ള പരിപാടി. ഇവിടെ ഷോപ്പിംഗ് തന്നെയാണ്. ഇരു സൈഡിലും ആൽപ്സ് മലനിരകളാണ്. നമ്മളും അത്യാവശ്യം നല്ല പൊക്കം തന്നെയാണ്. പക്ഷേ രണ്ട് സൈഡിലും വലിയ പൊക്കമുള്ള, അതായത് 3000-ലധികം മീറ്റർ പൊക്കമുള്ള മലനിരകളാണ് ചുറ്റുമുള്ളത്. ഏതാണ്ട് 10 അങ്ങനത്തെ പർവ്വതങ്ങൾ ഇവിടെ ചുറ്റുമുണ്ട്. അത് വെച്ചിട്ടാണ് ഇവരുടെ ലോകം ഉണ്ടാക്കിയിരിക്കുന്നത്.
ചില സ്ഥലങ്ങളിൽ സമ്മർ സ്പോർട്സുകൾ നടക്കുന്നു.
നമുക്കിവിടെ ആവശ്യമെങ്കിൽ സൈക്കിൾ വാടകയ്ക്ക് കിട്ടും. ഇവിടെ സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്നൊരു സ്ഥലമാണ്. സൈക്കിൾ കൊണ്ട് ഒത്തിരി പേര് ഇവിടെ കറങ്ങുന്നുണ്ട്. മൗണ്ടൻ ബൈക്കിലാണ് കൂടുതൽ കിട്ടുക. നമുക്ക് മുകളിലേക്കൊക്കെ, മലകളുടെ മുകളിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുന്നത് ഉപയോഗിച്ചിട്ട്.
വീടുകളും കടകളും എല്ലാം വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുകയാണ് ഇവിടെ. മിക്ക വീടുകൾക്കും കടകൾക്കും മുന്നിൽ നമുക്ക് പൂക്കൾ കാണാനായിട്ട് സാധിക്കും. എന്ത് മനോഹരമായ സ്ഥലം! മിക്ക ബിൽഡിങ്ങുകളുടെയും താഴത്തെ നിലയിൽ ഷോപ്പിങ്ങിനായിട്ടുള്ള കടകളാണ്. പ്രധാനപ്പെട്ട ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ മേടിക്കാനായിട്ട് സാധിക്കും. അലക്ഷ്യമായിട്ടിരിക്കുന്ന ഒരു തുണ്ട് പേപ്പർ പോലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. വളരെ മനോഹരമായി ഈ ഗ്രാമത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ജനങ്ങളും ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇറ്റലിയിലെ മിലാൻ ഉൾപ്പെട്ട ലൊംബർദിയ റീജിയണിലാണ് ഈ ഒരു ഗ്രാമവും വരുന്നത്. ലൊംബർദിയ റീജിയണിലെ സോന്ദ്രിയ പ്രൊവിൻസിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മുൻപ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രെയിനായ ബെർണീന എക്സ്പ്രസ് എടുക്കാൻ വന്നതും ഇതിനടുത്ത് നിന്ന് തന്നെ. ആ ഒരു ട്രെയിൻ യാത്രയെടുത്ത് യാത്ര ചെയ്യുന്ന നിരവധി വീഡിയോകൾ ഇന്ന് യൂട്യൂബിൽ അവൈലബിൾ ആണ്. എന്നാൽ എത്ര പേർ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ടാകും? ഇറ്റലിയിലെ പല സ്ഥലങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ പുറത്തേക്ക് എത്തുന്നതേയുള്ളൂ. ഈ ഗ്രാമത്തിനോട് ചേർന്ന് നല്ലൊരു തടാകവും സ്ഥിതി ചെയ്യുന്നു. ആ തടാകക്കരയിലേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആൽപ്സിലെ മഞ്ഞുരുകിയുള്ള വെള്ളമാണ് ഈ തടാകത്തിലുള്ളത്. ഇവിടെ ഞങ്ങളുടെ ഈ യാത്ര ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. തിരിച്ചു പോരുന്ന വഴിയിലും ഇറ്റലിയിലെ മനോഹരമായ ഗ്രാമങ്ങളുടെ കാഴ്ചകളാണ് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഗ്രാമങ്ങളിൽ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണുവാൻ സാധിക്കുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ മുൻപ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്രയായ ബെർണീന എക്സ്പ്രസ് എടുത്ത തിരാനോയിലെത്തിയിരിക്കുകയാണ്. തിരാനോയിലെ കത്തീഡ്രൽ ദേവാലയമാണ് ഈ കാണുന്നത്. ബെർണീന എക്സ്പ്രസ് എന്ന ആ ചുവന്ന ട്രെയിൻ പോയ പാതയാണ് ഞങ്ങളിപ്പോൾ കാറിന് ക്രോസ് ചെയ്തു പോകുന്നത്. ഈ ദേവാലയത്തെപ്പറ്റി അന്നത്തെ വീഡിയോയിൽ കൃത്യമായി വിശദീകരിക്കുകയും അതിനുള്ളിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത്തവണ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല. ഞങ്ങൾ നേരെ പോവുകയാണ് ഞങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക്.